അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. പരിശുദ്ധ ഖുർആനിനെ നമ്മളെ ജീവിതത്തിൻ്റെ മാർഗരേഖയാക്കണമെങ്കിൽ ആ ഖുർആനിൻ്റെ ആഴത്തിലൂടെ നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ശരിക്ക് നമ്മളൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളിലും ഒരുപാട് കോഴ്സുകളിലും ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് കയറിയ ആളുകളാണ്. എല്ലാ ദിവസവും ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാ. സുബ്ഹാനല്ലാഹ്. ചില ആളുകളൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ഒരാഴ്ച കൊണ്ട് ഹത്തം തീർക്കലുണ്ട് എന്നൊക്കെ. ഖുർആനിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയത് കുറേ ഓതുക, പിന്നെ അത് ഹിഫ്ളാക്കുക, ആ ഖുർആൻ ക്ലാസ്സിൻ്റെ സദസ്സുകളിലേക്ക് ഓടിച്ചെല്ലുക എന്നുള്ള രൂപത്തിലാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് പോലെയല്ല ശരിക്കും സ്വഹാബാക്കൾ മനസ്സിലാക്കിയത്. അവർ ഒരായത്ത് പഠിച്ചാൽ അത് അവരുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടുവരും. ഇപ്പൊ വസ്ത്രധാരണത്തെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞു, അത് എന്ത് ചെയ്യും, ശരിക്കും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം, അല്ലെങ്കിൽ പലിശ അല്ലെങ്കിൽ കച്ചവടത്തെ പറ്റിയിട്ടുള്ള ഒരു കാര്യം, ഷിർക്കിയായിട്ടുള്ള ഒരു കാര്യം, തൗഹീദ് പരമായിട്ടുള്ളൊരു കാര്യം, എന്താണോ അവർ ഖുർആനിൽ മനസ്സിലാക്കിയത് അതിനെക്കുറിച്ച് അവർ ഉറ്റാലോചിക്കും. എന്നിട്ടാണ് ശരിക്ക് അവർ ഖുർആനിൻ്റെ വക്താക്കളാകുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതാണ്. നമ്മൾ ഖുർആന്റെ ആൾക്കാർ തന്നെയാ, ശരി തന്നെയാണ്. നമ്മൾ ഖുർആനുമായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാർ തന്നെയാ. നാളെ അള്ളാന്റെ റസൂല് പരലോകത്ത് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അള്ളാഹുവേ ഇവര് എൻ്റെ ഖുർആനിനെ പിറകിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. അത്തരം ആളുകളിൽ നമ്മൾ പെടൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ഖുർആൻ പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലേക്ക് ഇട്ട് തരുന്ന ഒരു തൗഫീഖാണ്. അള്ളാഹിന്റെ തൗഫീഖ് കിട്ടാത്ത ആളുകൾക്ക് പിന്നെ ആ ഒരു ഭാഗ്യം കിട്ടൂല. കാരണം യഥാർത്ഥ അറിവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇന്നലെ അസ്മാഉൽ ഹുസ്ന എൻ്റെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ ശരിക്കുള്ള അറിവ് അഷ്റഫുൽ ഇൽമു എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും നല്ല അറിവ് അള്ളാഹിനെ കുറിച്ചിട്ടുള്ള അറിവാ. അതറിഞ്ഞ് അതനുസരിച്ച് യഥാർത്ഥ തൗഹീദിൽ യഥാർത്ഥ ഇസ്ലാമിൽ ജീവിച്ച ആളുകളാണ് ശരിക്ക് അള്ളാഹുവിന്റെ പ്രവാചകരുടെ സഹവാസികളായിരുന്ന സ്വഹാബിമാരും സ്വഹാബ വനിതകളും. ഇന്ന് നമ്മൾ വായിക്കുന്നത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ കുറിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നോക്കാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെറിയ ചെറിയ കാര്യം.
സാദുർ റാക്കിബ് എന്ന് വെച്ചാൽ യാത്രക്കാരന്റെ ആഹാരം എന്ന വിളിപ്പേരിലാണ് അബൂ ഉമയ്യത്ത് ബിൻ മുഗീറ എന്ന ഉദാരനായ ഒരു ഖുറൈശി നേതാവിന്റെ പുത്രിയാണ് ഹിന്ദ് എന്ന് പേരുള്ള ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. യാത്രയിൽ കൂടെയുള്ളവർ തന്റെ ആഹാരമേ കഴിക്കാവൂ എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും ആരുടെയും കയ്യിൽ ഭക്ഷണപ്പൊതി കണ്ടാൽ ദേഷ്യപ്പെട്ടിരുന്നത് കൊണ്ടുമാണ് ഇവരുടെ പിതാവിന് യാത്രക്കാരന്റെ ആഹാരം എന്ന് വെച്ചാൽ സാദുർ റാക്കിബ് എന്നുള്ള പേര് വന്നത്. ഇസ്ലാമിന് 10-ൽ താഴെ അനുയായികൾ മാത്രമുള്ളപ്പോൾ നബിയുടെ ശിഷ്യത്വം സ്വീകരിച്ച അബ്ദുല്ലാഹിബ്നു അബ്ദുൽ അസദ് എന്ന യുവാവാണ് ഉമ്മു സലമയെ വിവാഹം കഴിച്ചിരുന്നത്. അബൂ സലമ എന്ന അപരനാമത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധനായ ഈ സ്വഹാബി നബിയുടെ അമ്മാവിയുടെ മകനും മുലകുടി ചാർച്ചയിൽ തിരുമേനിയുടെ സഹോദരനുമാണ്. നാട്ടിലെ സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് അള്ളാഹുവിന്റെ പ്രീതിയും വിശ്വാസത്തിന്റെ രക്ഷയും ലാക്കാക്കി കൊല്ലങ്ങളോളം അവർ നജ്ജാശി രാജാവിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു. ശരിക്കും നമുക്കറിയാൻ പറ്റും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായിട്ട് കുറച്ച് ആളുകളെ, അല്ലെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച കുറച്ച് ആളുകളെ എത്യോപ്യയിലേക്ക് പിന്നെ ഹിജ്റ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം മക്കാ മുശ്രിക്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വല്ലാണ്ട് അക്രമവും ബുദ്ധിമുട്ടിക്കലൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു, കുറേ ആളുകൾ അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു, നിങ്ങൾ അബ്സീനിയ എന്ന് പറഞ്ഞാൽ എത്യോപ്യയിലേക്ക് പിന്നെ ഹിജ്റ പോയിക്കോളി എന്ന് പറഞ്ഞു. അവിടെ പോയി നജ്ജാശി രാജാവ് അവരെന്ത് ചെയ്തു, സംരക്ഷിച്ചു. അദ്ദേഹം ശരിക്കും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ പോലും മുസ്ലിങ്ങളായ ഇവരെ സംരക്ഷിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഭർത്താവിന്റെ കൂടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും എന്ത് ചെയ്തു, ഇസ്ലാം സ്വീകരിച്ചു. അവര് പിന്നെ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി. നാട്ടിലെ സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് അള്ളാഹുവിന്റെ പ്രീതിയും വിശ്വാസത്തിന്റെ രക്ഷയും ലാക്കാക്കി അവരെന്ത് ചെയ്തു, കുറേ വർഷം പിന്നെ നജാഷി രാജാവിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു. പക്ഷേ ദിവ്യ സന്ദേശത്തിന്റെയും സന്മാർഗത്തിന്റെയും കേന്ദ്ര ബിന്ദുവായ മക്കയായിരുന്നു അവരുടെ സദാസമയവും മനസ്സിലുണ്ടായിരുന്നത്. അബിസീനിയയിൽ ജീവനും വിശ്വാസത്തിനും രക്ഷയുണ്ടെങ്കിലും പ്രവാചക ശ്രേഷ്ഠന്റെ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും കേട്ട് ജീവിതത്തെ നാൾക്കുനാൾ ഉത്കർഷത്തിലേക്ക് നയിക്കാൻ സൗകര്യമില്ലല്ലോ എന്നുള്ള വിഷമം അവരെ വല്ലാതെ അലട്ടിയിരുന്നു.
ഇസ്ലാമിന്റെ സംഖ്യാബലം വർദ്ധിച്ചിട്ടുണ്ടെന്നും ഉമർ ഇബ്നുൽ ഖത്താബും ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബും മതപരിവർത്തനം ചെയ്തതിനെ തുടർന്ന് ഖുറൈശികളുടെ എതിർപ്പ് കുറഞ്ഞിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ അബിസീനിയയിലെ മുസ്ലിം അഭയാർത്ഥികൾക്ക് അടിക്കടി ലഭിച്ചുകൊണ്ടിരുന്നു. തന്നിമിത്തം പ്രവാചക സവിധത്തിലെത്താൻ ആർത്തി പൂണ്ട ഒരു വിഭാഗം മക്കയിലേക്ക് യാത്ര തിരിക്കാൻ ഉറച്ചു. ഇവരുടെ മുൻപന്തിയിൽ ഉമ്മു സലമയും ഭർത്താവും ഉണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഉമ്മു സലമയും അദ്ദേഹത്തിന്റെ ഭർത്താവും പിന്നെ എത്യോപ്യയിൽ ഇരിക്കുന്ന സമയത്ത് അവർക്ക് വിവരം കിട്ടുന്നുണ്ട്, മക്കയിൽ എന്താണ് പിന്നെ അബ്ദുൽ മുത്തലിബും അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബും ഹംസ റളിയല്ലാഹു അൻഹു ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല മക്കയിൽ ജീവിക്കാൻ. അപ്പൊ നമുക്ക് മക്കയിലേക്ക് തന്നെ തിരിച്ചു പോവാം. കാരണം ഇവർ മുസ്ലിങ്ങളായി എന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഉപദേശങ്ങളോ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അറിയാനോ അവർക്ക് കഴിയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, അവർ യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. മക്കയിൽ എത്തിയപ്പോഴാണ് അബിസീനിയയിൽ ലഭിച്ച വാർത്ത ഫുള്ള് കളവായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായത്. ഉമറിന്റെയും ഹംസയുടെയും മതപരിവർത്തനത്തിന് ശേഷം മുസ്ലിങ്ങൾ കാണിച്ച ധൈര്യവും ആവേശവും തല്ലിക്കെടുത്താൻ ഖുറൈശികൾ എതിർപ്പ് കൂടുതൽ ശക്തമാക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മുമ്പില്ലാത്ത വിധം ശത്രുക്കൾ മുസ്ലിങ്ങൾക്കെതിരെ മർദ്ദനത്തിന്റെയും ഭീഷണിയുടെയും നൂതന രീതികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം മദീനയിലേക്ക് പലായനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾക്ക് നിർദ്ദേശം നൽകി. ഖുറൈശികളുടെ മർദ്ദനത്തിൽ നിന്ന് മറ്റാരെക്കാളും മുമ്പിൽ വിശ്വാസവും ഓടി രക്ഷപ്പെടാൻ ഉമ്മു സലമയും ഭർത്താവും തീരുമാനിച്ചു. പക്ഷേ അവർ വിചാരിച്ചതുപോലെ അത് അത്ര എളുപ്പമായിരുന്നില്ല. ഒളിച്ചോടാൻ പോലും അനുവദിക്കില്ല എന്നായിരുന്നു പിന്നെ മുശ്രിക്കുകളുടെ ശക്തമായ നിലപാട്. ഈ സാഹസത്തിന് അനുഭവിക്കേണ്ടി വന്ന ക്ലേശങ്ങൾ ഉമ്മു സലമ തന്നെ വിവരിക്കുന്നത് വായിക്കുക. അബൂ സലമ മദീനയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോൾ എനിക്കൊരു ഒട്ടകത്തെ സജ്ജീകരിച്ചു തന്നു. അനന്തരം അദ്ദേഹം എന്നെ അതിന്റെ പുറത്ത് കയറ്റി. ഞങ്ങളുടെ ശിശുവായ സലമയെ എന്റെ മടിയിൽ വെച്ച് തന്നു. ഇരുപുറവും നോക്കാതെ ഞങ്ങളുടെ ഒട്ടകത്തെ തെളിച്ച് അദ്ദേഹം നടന്നു. മക്കയോട് വിട വാങ്ങുന്നതിന് മുൻപ് എന്റെ സ്വന്തക്കാരായ മഖ്സൂം വംശത്തിലെ ചില പുരുഷന്മാർ ഞങ്ങളെ കണ്ട് തടഞ്ഞു നിർത്തി. അബൂ സലമയോട് അവർ പറഞ്ഞു, നീ ഏതായാലും ഞങ്ങളെ തോൽപ്പിച്ചു, നിനക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ ഇവൾ ഞങ്ങളുടെ കുട്ടിയാണ്, ഇവളെ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്നിട്ടവർ അദ്ദേഹത്തിന്റെ മേൽ ചാടി വീണ് എന്നെ ബലം പ്രയോഗിച്ച് പിടിച്ചകറ്റി. ഇത് ഉമ്മു സലമയുടെ വാക്കുകളാണേ. എന്നെയും കുഞ്ഞിനെയും പിടിച്ചു വലിക്കുന്നത് കണ്ടപ്പോൾ ഭർത്താവിന്റെ സ്വന്തക്കാരായ അബ്ദുൽ അസദ് ഗോത്രക്കാർ രോഷാകുലരായി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബക്കാരിൽ നിന്ന് അവന്റെ ഭാര്യയെ നിങ്ങൾ ബലമായി പിടിച്ചെടുത്തു, അതുകൊണ്ട് കുട്ടിയെ ഞങ്ങൾ വിട്ടുതരില്ല. അവൻ ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങൾക്കാണ് അവന്റെ മേൽ കൂടുതൽ അവകാശം.
കുട്ടിയായ സലമയെ രണ്ട് ഗോത്രക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുകയുണ്ടായത്. അവന്റെ കൈസന്ധി തെറ്റി എല്ലൊടിഞ്ഞു. ഒടുവിൽ അവനെ അവർ കൈവശപ്പെടുത്തി. നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ ഒറ്റപ്പെട്ടുപോയി. ഭർത്താവ് അദ്ദേഹത്തിന്റെ മതവും ജീവനും കൊണ്ട് മദീനയിലേക്ക് രക്ഷപ്പെട്ടു. അവശനും വികലാംഗനുമായി തീർന്ന മകനെ എന്റെ കൈകളിൽ നിന്ന് അബ്ദുൽ അസദുകാർ തട്ടിപ്പറിച്ചു. ഞാനാകട്ടെ എന്റെ സ്വന്തക്കാരായ മഖ്സൂംകാരുടെ പിടിയിലും. അവരെന്നെ അവരുടെ അടുക്കൽ താമസിപ്പിച്ചു. അന്നു മുതൽ നിത്യേന കാലത്ത് ഞാൻ പുറത്തിറങ്ങി എന്റെ ദുര്യോഗത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലത്ത് ചെന്നിരിക്കാറുണ്ട്. ഭർത്താവും മകനും വേർപിരിഞ്ഞ രംഗങ്ങളോർത്ത് സന്ധ്യയാകുന്നതുവരെ ഞാനവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. ഏതാണ്ട് ഒരു കൊല്ലം ഈ രീതിയിൽ ഞാനവിടെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം എന്റെ പിതൃവ്യപുത്രന്മാരിൽ ഒരാൾ എന്റെ അരികിലൂടെ നടന്നു. എന്നോട് സഹതാപവും ദയവും തോന്നിയ അയാൾ എന്റെ സ്വന്തക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഈ പാവത്തെ വിട്ടയക്കുന്നില്ലേ? ഇവൾക്ക് ഭർത്താവും മകനും നഷ്ടപ്പെട്ടതിന് നിങ്ങളല്ലേ കാരണക്കാർ? അയാൾ നിരന്തരം ശ്രമിച്ച് അവരുടെ ഹൃദയങ്ങളെ ദയാപൂർണമാക്കി. നിനക്കിഷ്ടമാണെങ്കിൽ ഭർത്താവിന്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ. ഒടുവിൽ അവർ സമ്മതം നൽകുകയാണുണ്ടായത്. പക്ഷേ എന്റെ കരളിന്റെ കഷ്ണമായ മകനെ മക്കയിൽ അബ്ദുൽ അസദുകാരുടെ അടുക്കൽ വിട്ട് ഞാൻ എങ്ങനെയാണ് മദീനയിൽ ഭർത്താവിന്റെ അരികിലേക്ക് പോവുക? മക്കയിലുള്ള എന്റെ കൊച്ചുകുട്ടിയുടെ ഒരു വിവരവും അറിയാതെ അന്യരാജ്യത്ത് പോയി ജീവിച്ചാൽ എന്റെ വിരഹവേദനയും കണ്ണീരും അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്ന ദുഃഖവും മനക്ലേശവും കണ്ട് അവർക്ക് അലിവ് തോന്നി. അവരെന്റെ കാര്യത്തിൽ അബ്ദുൽ അസദുകാരോട് സംസാരിച്ച് അവരുടെ മനസ്സ് മാറ്റിയെടുത്തു. അങ്ങനെ മകൻ സലമയെ അവരെനിക്ക് വിട്ടു നൽകുകയാണുണ്ടായത്. യാത്രയിൽ തുണക്ക് ഒരാളെ കിട്ടുന്നത് വരെ മക്കയിൽ കാത്തു നിൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. അവിചാരിത സംഭവങ്ങൾ ഭർത്താവിനെ പ്രാപിക്കാൻ വിഘ്നം വരുത്തുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. കാരണം നമുക്കറിയാലോ, മക്കയിലുള്ള ആ ഒരു മുശ്രിക്കുകളുടെ പ്രവർത്തനം അതിശക്തമായിരുന്നു. അവർ ഇരുട്ടിലും പ്രകാശത്തിലും അതുപോലെ തന്നെ ഒറ്റക്ക് പോകുന്ന ആളുകളെയും കൂട്ടമായിട്ട് പോകുന്ന ആളുകളെയൊക്കെ ക്രൂരമായിട്ട് പിന്നെ മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുന്നവരായിരുന്നു. ഈ സമയത്ത് അവര് ഒരാളെ കൂട്ട് കാത്തു നിന്നാൽ, മദീനയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരാളെ എനിക്ക് കൂട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ ഒരു പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയൂല എന്ന് ഉമ്മു സലമ വിചാരിച്ചു. അവരെന്ത് ചെയ്തു? തന്നിമിത്തം ധൃതിയിൽ യാത്രാമൃഗത്തെ ഒരുക്കി കുട്ടിയെ മടിയിൽ വെച്ച് ഭർത്താവിനെ ലക്ഷ്യമാക്കി ഞാൻ മദീനയിലേക്ക് പുറപ്പെട്ടു. അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ ഒരാളും തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ശരിക്കും ഈ ഒരു സംഭവമൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോഴേ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകാനുള്ള ദൂരം ശരിക്കും പോയ ആളുകൾക്ക് അറിയാൻ പറ്റും.
ഉംറക്കോ അതുപോലെ തന്നെ ഹജ്ജിനോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും സിയാറത്തിനൊക്കെ പോയ ആളുകൾക്ക് കാണാൻ പറ്റൂലേ, മക്കയിൽ നിന്നും ശരിക്കും നമ്മൾ ബസ്സിനോ ഒക്കെ പോകുമ്പോൾ ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. ഇന്ന് നല്ല സുഖ സൗകര്യങ്ങളുള്ള റോഡും എല്ലാം ഉണ്ട്. പക്ഷെ അന്ന് ഈ ഒരു ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പോകുന്ന ഒരു രംഗം നമ്മൾ മനസ്സിലിങ്ങനെ കാണണം. കാരണം കാടാണ്, വെറും മലകളാണ്, വേറൊരു ശരിക്കുള്ളൊരു മലമ്പാത പോലും ഇല്ല. ആ ഒരു സ്ഥലത്ത് കൂടെയാണ് അവരെന്ത് ചെയ്യുന്നത്, ഒട്ടകത്തെ തെളിച്ച് അവരുടെ കുഞ്ഞിനെയും മടിയിലിരുത്തിയിട്ട്, ചുറ്റും ശത്രുക്കളുണ്ട്, ഒരു സേഫായിട്ടുള്ള യാത്രയല്ല അവർ പോകുന്നത്. എന്നിട്ടും അവരത്രയും അവരുടെ ഈമാനിന്റെ ദൃഢതയും അള്ളാഹുവിലുള്ള തവക്കുലും അവരുടെ ഭർത്താവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ടാണ് അവർ ആ ഒരു മക്കയിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെടുന്നത്. ഇനി അവർ തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ തൻഈമിലെത്തിയപ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ കണ്ടുമുട്ടി. മക്കയിൽ നിന്ന് 3 നാഴിക ദൂരെയുള്ള ഒരു പ്രദേശമാണ് തൻഈം. ഉസ്മാൻ ഇബ്നു ത്വൽഹ ജാഹിലിയ്യ കാലത്ത് കഅബയുടെ പാറാവുകാരനായിരുന്നു. ഖാലിദ് ഇബ്നുൽ വലീദിന്റെ കൂടെയാണ് അദ്ദേഹം ഇസ്ലാമിൽ വന്നത്. മക്ക വിജയത്തിൽ പങ്കെടുത്ത അദ്ദേഹത്തിന് നബി കഅബയുടെ താക്കോല് തിരിച്ചു കൊടുത്തു. ഉമ്മു സലമക്ക് അകമ്പടി സേവിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹ മുശ്രിക്കായിരുന്നു. അദ്ദേഹം ചോദിച്ചു, സാദുർ റാക്കിബിന്റെ മകളല്ലേ, നീ എങ്ങോട്ടാണ്? അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ഞാൻ മദീനയിലേക്കാണ്, എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക്. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, കൂടെ ആരുമില്ലേ? അവർ മറുപടി പറഞ്ഞു, ഇല്ല, അള്ളാഹ് എൻ്റെ കൂടെ ഉണ്ട്, അള്ളാഹു മാത്രം, പിന്നെ എൻ്റെ ഈ കൊച്ചുമകനും. എങ്കിൽ നീ മദീനയിൽ എത്തുന്നത് വരെ ഞാൻ നിന്നെ പിരിയുകയില്ല, സത്യം എന്ന് പറഞ്ഞ അദ്ദേഹം ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് മുന്നിൽ നടന്നു. അള്ളാഹുവാണ് സത്യം, അറബികളിൽ അദ്ദേഹത്തെക്കാൾ മാന്യനും സൽസ്വഭാവിയുമായ ഒരു പുരുഷന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അദ്ദേഹം എൻ്റെ ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് മാറി നിൽക്കും. ഞാൻ ഇറങ്ങിയാൽ അദ്ദേഹം വന്ന് ഇരിപ്പിടം താഴെ ഇറക്കി വെച്ച് മൃഗത്തെ കൊണ്ടുപോയി ഒരു മരച്ചുവട്ടിൽ കെട്ടും. അദ്ദേഹം ദൂരെ മറ്റൊരു മരച്ചുവട്ടിൽ പോയി കിടക്കും. പുറപ്പെടേണ്ട സമയമായാൽ എണീറ്റ് എൻ്റെ ഒട്ടകത്തെ കെട്ടഴിച്ചു കൊണ്ടുവന്ന് മാറി നിന്നിട്ട് കയറാൻ പറയും. ഞാൻ കയറിയാൽ അദ്ദേഹം വന്ന് കയർ പിടിച്ച് ഒട്ടകത്തെ നയിക്കും. ഇത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ കുറിച്ച് പറയുന്ന വാക്കുകളാണ്. മദീനയിൽ എത്തുന്നതുവരെ ഈ രീതിയിലാണ് നിത്യേന അദ്ദേഹം എന്നോട് പെരുമാറിയത്. അംറുബ്നു ഔഫ് ഗോത്രക്കാർ നിവസിക്കുന്ന ഖുബ ഗ്രാമം എന്ന് വെച്ചാൽ മദീനയിൽ നിന്ന് 2 നാഴിക അകലെയുള്ള ഗ്രാമമാണ് ഖുബ. ഈ ഗ്രാമം ദൃഷ്ടിയിൽ പതിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്റെ ഭർത്താവ് ഈ ഗ്രാമത്തിലാണ്, ദൈവാനുഗ്രഹത്തോടെ അങ്ങോട്ട് ചൊല്ലൂ. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് മക്കയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. നീണ്ട വേർപാടിന് ശേഷം ആ കുടുംബം സന്ധിച്ചു. ഭർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ ഉമ്മു സലമ ആനന്ദാശ്രു പൊഴിച്ചു. ഭാര്യയുടെയും മകന്റെയും സമാഗമം കൊണ്ട് അബൂസലമയും സന്തോഷം കൊണ്ട് സന്തുഷ്ടനായി. സംഭവ ബഹുലമായ ദിനരാത്രങ്ങൾ ദ്രുതഗതിയിൽ പിന്നിട്ടുകൊണ്ടിരുന്നു. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത അബൂസലമ മുസ്ലിങ്ങളോടൊപ്പം നിർണായക വിജയം നേടി തിരിച്ചു വന്നു.
ഉഹുദ് യുദ്ധത്തിലും അബൂ സലമ പങ്കെടുത്തു. ആവേശപൂർവം പോരാടിയ ശേഷം സാരമായ പരിക്കുകളോടെയാണ് അദ്ദേഹം തിരിച്ചു വന്നത്. ചികിത്സിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മുറിവ് ഉണങ്ങി. പക്ഷേ അധികം കഴിയുന്നതിന് മുൻപ് ആ മുറിവ് അധികരിച്ച് ആ ഒരു ധീരയോദ്ധാവ് കിടപ്പിലായി. ചികിത്സയിൽ കഴിയുമ്പോൾ ഒരു നാൾ അബൂ സലമ തന്റെ ഭാര്യയെ വിളിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: ഉമ്മു സലമ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടു. ഒരാൾക്ക് ഒരാപത്ത് പിണയുകയും തത്സമയം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും അള്ളാഹുവേ, എൻ്റെ ഈ ആപത്തിൽ നീയാണ് എനിക്ക് ഏക ആശ്രയം, അള്ളാഹുവേ, ഈ നഷ്ടത്തിൽ ഇതിനേക്കാൾ നല്ലത് എനിക്ക് നീ പകരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു അത് തരാതിരിക്കില്ല എന്ന്. ദിവസങ്ങളോളം അബൂ സലമ രോഗശയ്യയിൽ കിടന്നു. ഒരു പ്രഭാതത്തിൽ നബി അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തി. സന്ദർശനം കഴിഞ്ഞ് തിരുമേനി വാതിൽക്കലെത്തിയതും അബൂ സലമ അന്ത്യശ്വാസം വലിച്ചു. നബി തൃക്കൈ കൊണ്ട് തന്റെ ശിഷ്യന്റെ കണ്ണുകൾ അടച്ച ശേഷം മേലോട്ട് ദൃഷ്ടി ഉയർത്തി പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, അബൂ സലമക്ക് നീ പൊറുത്തു കൊടുക്കണമേ. നിന്റെ സാമീപ്യം നേടിയവരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് നീ ഉന്നത സ്ഥാനം നൽകണമേ. അദ്ദേഹത്തിന്റെ ശേഷക്കാരെ നീ സംരക്ഷിക്കണമേ. ലോകരക്ഷിതാവായ റബ്ബേ, ഞങ്ങൾക്കും അദ്ദേഹത്തിനും നീ പൊറുത്തു തരണമേ. അദ്ദേഹത്തിന് ഖബറിൽ തുറസവും വെളിച്ചവും നീ നൽകണമേ. ഭർത്താവ് പഠിപ്പിച്ചു കൊടുത്ത നബിവചനം ഓർത്ത ഉമ്മു സലമയാകട്ടെ, അള്ളാഹുവേ, എനിക്ക് നേരിട്ട ഈ നഷ്ടത്തിൽ നീയാണ് എൻ്റെ ഏക ആശ്രയം എന്ന് പ്രാർത്ഥിച്ചു. ഇതിനേക്കാൾ നല്ലത് എനിക്ക് പകരം തരണേ എന്ന് പറയാൻ മനസ്സു വന്നില്ല. കാരണം അബൂ സലമയേക്കാൾ നല്ല വ്യക്തി ആരായിരിക്കും? അവർ തന്നെത്താൻ ചോദിച്ചു. ഏതായാലും തിരുമേനി പ്രസ്താവിച്ച രീതിയിൽ തന്നെ അവരാ പ്രാർത്ഥന പൂർത്തിയാക്കി. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു? അള്ളാഹുവേ, ഈ നഷ്ടത്തിൽ ഇതിനേക്കാൾ നല്ലത് എനിക്ക് നീ പകരം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇസ്ലാമിനു വേണ്ടി യാതനകൾ അനുഭവിച്ച ഉമ്മു സലമയുടെ ജീവിതം ദുരിതപൂർണമായി. തൂവൽ മുളക്കാത്ത കിളിക്കുഞ്ഞുങ്ങളെ പോലെയുള്ള കൊച്ചു കുട്ടികളല്ലാതെ സ്വന്തക്കാരായി ആരും അവർക്ക് മദീനയിലുണ്ടായിരുന്നില്ല. ഈ അനാഥ കുടുംബം എങ്ങനെ ജീവിക്കും? വിവാഹപ്രായം പിന്നിട്ട് 4 കുട്ടികളുടെ മാതാവായി തീർന്ന ഉമ്മു സലമയെ ആര് വിവാഹം കഴിക്കാൻ? ഏതെങ്കിലും വ്യക്തി അതിന് മുതിർന്നാൽ തന്നെ 2 ഹിജ്റയിലും പങ്കെടുക്കുകയും ബദറിലും ഉഹുദിലും ഇസ്ലാമിനു വേണ്ടി പോർച്ചട്ടയണിയുകയും ചെയ്ത അബൂസലമയെ പോലെ പാരമ്പര്യമുള്ള ഒരു സ്വഹാബിയെ എവിടെ നിന്ന് കിട്ടാനാണ്? മുമ്പ് ഒരാളുടെ കാര്യത്തിലും ദുഃഖിക്കാത്ത വിധം ഉമ്മു സലമയുടെ ദുര്യോഗത്തിൽ മുസ്ലിങ്ങൾ ദുഃഖിച്ചു. അറബികളുടെ വിധവ എന്ന അർത്ഥം വരുന്ന അയ്യിമുൽ അറബ് എന്ന് അവർ ആ മഹദിക്ക് പേരിട്ടു.
ഉമ്മു സലമയോടുള്ള കടപ്പാട് മുഹാജിറുകളും അൻസാറുകളും ഒരുപോലെ കൃതജ്ഞതാപൂർവം സ്മരിച്ചു. ഭർത്താവിനോടുള്ള ദുഃഖാചരണം പൂർത്തിയാക്കിയതും അബൂബക്കർ സിദ്ദീഖ് അവർ വിവാഹം കഴിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. ഉമ്മു സലമയുടെയും കുട്ടികളുടെയും കഷ്ടപ്പാടുകൾ അറുതി വരുത്തലായിരുന്നു സിദ്ദീഖിന്റെ ലക്ഷ്യം. പക്ഷെ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന അവർ നിരസിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് ഉമറുൽ ഫാറൂഖ് നടത്തിയ വിവാഹാഭ്യർത്ഥനയും അവർ വഴങ്ങിയില്ല. ഒടുവിൽ ഇതേ ആവശ്യവുമായി നബി ആളെ അയച്ചപ്പോൾ അവർ തന്റെ യഥാർത്ഥ സ്ഥിതി വെളിപ്പെടുത്തി. അള്ളാഹുവിന്റെ റസൂലെ, മൂന്ന് കാര്യങ്ങൾ എന്നിലുണ്ട്. ഞാൻ തീവ്രമായ അസഹിഷ്ണുതയുള്ള സ്ത്രീയാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അങ്ങേക്ക് ദേഷ്യം വരുന്ന വല്ലതും എന്നിൽ നിന്ന് വന്നു പോകുമോ എന്ന് ഞാൻ ശങ്കിക്കുന്നു. അപ്പോൾ അള്ളാഹു എന്നെ ശിക്ഷിക്കൂലേ? മാത്രമല്ല, ഞാൻ പ്രായമായ ഒരു സ്ത്രീയാണ്, എനിക്ക് ധാരാളം കുട്ടികളുണ്ട്. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മറുപടി പറഞ്ഞയച്ചു: നിന്റെ അസഹിഷ്ണുതയെ പറ്റി പറഞ്ഞുവല്ലോ, അത് ഇല്ലാതാക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. പ്രായത്തെക്കുറിച്ചാണെങ്കിൽ നിന്നേക്കാൾ പ്രായം എനിക്കുണ്ട്. കുട്ടികളുണ്ടെന്നാണെങ്കിൽ നിന്റെ കുട്ടികൾ എന്റെയും കുട്ടികളാണ്. അങ്ങനെ ഹിജറ 4-ാം വർഷം ഉമ്മു സലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചു. സലമയുടെ ഉമ്മ എന്ന് അറിയപ്പെട്ടിരുന്ന മഖ്സൂം വംശക്കാരി ഹിന്ദ് ഇതോടെ സത്യവിശ്വാസികളുടെ ഉമ്മയായിത്തീർന്നു. ബുദ്ധിയും അന്തസ്സും പക്വതയുമുള്ള ഉമ്മു സലമ നബിയുടെ കുടുംബപരമായ പ്രത്യേക പരിതസ്ഥിതികൾ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനസ്ഥിതിയോടെയും ഭർത്താവിന് പ്രശ്നമാകാതെയും ജീവിച്ചു. അവരുടെ മക്കളായ സലമ, ഉമർ, ദുർറ, സൈനബ് എന്നിവരെ സ്വകുടുംബാംഗങ്ങളെപ്പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാളിച്ചു വളർത്തിയത്. ഹിജ്റ 6-ാം കൊല്ലം മക്കയിലേക്കുള്ള ഉംറയുടെ യാത്രയിൽ ഉമ്മു സലമ തിരുമേനിയെ അനുഗമിച്ചു. നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ യാത്രയിലും നറുക്കിട്ടെടുക്കും അല്ലേ? അതിൽ ഏത് ഭാര്യയുടെ പേരാണോ വരുന്നത് അവരെയാണ് റസൂൽ യാത്രക്ക് കൂടെ കൂട്ടിയിരുന്നത്. അങ്ങനെ ഹിജ്റ 6-ാം കൊല്ലം മക്കയിലേക്കുള്ള ഉംറ യാത്രയിൽ അന്ന് നറുക്ക് വീണത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്കായിരുന്നു. ഈ യാത്രയിലാണ് ഖുറൈശികൾ തിരുമേനിയെയും അനുയായികളെയും തടഞ്ഞതും തുടർന്ന് ഹുദൈബിയ ഉടമ്പടി രൂപം കൊള്ളുന്നതും. ഈ സംഭവത്തിൽ ഉമ്മു സലമ വഹിച്ച മഹത്തായ പങ്ക് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഉടമ്പടിയിലെ വ്യവസ്ഥകൾ തങ്ങൾക്ക് ഹാനികരമാണെന്ന തോന്നൽ സ്വഹാബികളെ അസംതൃപ്തരും രോഷാകുലരുമാക്കി തീർത്തു. ഉമറുൽ ഫാറൂഖിന്റെ നിലപാട് ശ്രദ്ധിച്ചാൽ മതി അവരുടെ പ്രതിഷേധത്തിന്റെ തീക്ഷ്ണത ഗ്രഹിക്കാൻ. കരാർ വ്യവസ്ഥകൾ ഇരു കക്ഷികളും അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ എഴുത്ത് മാത്രം ബാക്കിയുള്ള ഘട്ടത്തിൽ അദ്ദേഹം ചാടി എണീറ്റ് അബൂബക്കറിന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലല്ലേ? നാം ഒരു മുസ്ലിങ്ങളല്ലേ? അവർ മുശ്രിക്കുകളല്ലേ? ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും. പിന്നെ നമ്മുടെ മതത്തിൽ നാം എന്തിനാ താണു കൊടുക്കുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു.
അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാനും സാക്ഷ്യം വഹിക്കുന്നുണ്ട് ഉമറേ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് സോഫ്റ്റായി, അദ്ദേഹം ദേഷ്യമൊക്കെ കുറച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാനും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്ന്. തൃപ്തി വരാതെ ഉമർ തിരുമേനിയെ സമീപിച്ച് മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചു. അല്ല റസൂലേ, നമ്മുടെ മതത്തിൽ നാം എന്തിനാ താണു കൊടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ ദാസനും ദൂതനുമാണ്. അള്ളാഹുവിന്റെ കൽപ്പന തെറ്റി ഞാൻ നടക്കുകയില്ല. ഒരിക്കലും അവൻ എന്നെ കൈവെടിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന്. അങ്ങനെ എണീറ്റ് അറവ് നടത്തി തലമുടി വടിക്കാൻ അനുയായികളോട് കൽപ്പിച്ചപ്പോൾ ആരും എഴുന്നേൽക്കാത്ത വിധം സ്ഥിതി വഷളായി. അവർക്ക് ശരിക്ക് ആ ഒരു രംഗം നമ്മുടെ മനസ്സിലിങ്ങനെ കാണണം. പിന്നെന്താ പറയാ, ഇത്രയും ഊർജസ്വലരായിട്ടുള്ള മുസ്ലിങ്ങൾ മുശ്രിക്കുകളുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കേണ്ടി വരുമോ? അങ്ങനെ അവര് തല മുണ്ടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരിങ്ങനെ ഭയങ്കര ഇടങ്ങേറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 3 വട്ടം നബി പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തില്ല, ചെവി കൊണ്ടില്ല. അങ്ങനെ തിരുമേനി ഭാര്യ ഉമ്മു സലമയുടെ അടുക്കൽ ചെന്ന് ജനങ്ങളിൽ നിന്നുണ്ടായ അനുഭവം വിവരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങേക്ക് അത് വേണമെന്നുണ്ടോ? എങ്കിൽ അങ്ങ് പോകൂ, ആരോടും ഒരക്ഷരം ഉരിയാടരുത്. എന്നിട്ട് അങ്ങ് അങ്ങയുടെ ഒട്ടകത്തെ അറുത്ത് ക്ഷുരകരെ വിളിച്ച് തലമുടി വടിപ്പിക്കണം. ഈ ഉപദേശം അദ്ദേഹം സ്വീകരിച്ചു. ആരോടും സംസാരിക്കാതെ ചെന്ന് അറവ് നടത്തുകയും മുടി വടിപ്പിക്കുകയും ചെയ്തു. ഇത് കാണേണ്ട താമസം മുസ്ലിങ്ങൾക്ക് വിവേകമുദിച്ചു. ദുഃഖാർത്തരും പശ്ചാത്താപഭരിതരുമായിട്ട് അവരെണീറ്റ് നബി ചെയ്ത പോലെ അവരും ചെയ്തു. മുമ്പുണ്ടായിരുന്ന സൈനിക വിജയങ്ങളെക്കാൾ ഏറ്റവും വലിയ നേട്ടമായിരുന്നു ഹുദൈബിയ ഉടമ്പടി എന്ന് പിന്നീടാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. ഈ ഉടമ്പടിക്ക് ശേഷം ജനങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്നു. ഖൈബർ യുദ്ധം, മക്കാ വിജയം, ത്വായിഫ് ഉപരോധം, ഹവാസിൻ സഖീഫ് യുദ്ധങ്ങൾ എന്നിവയിൽ ഉമ്മു സലമ തിരുമേനിയെ അനുഗമിച്ചിട്ടുണ്ട്. ഹിജ്റ 10-ാം കൊല്ലം ഹജ്ജത്തുൽ വദായിലും അവർ പങ്കെടുത്തു. നബിയുടെ വേർപാടിന് ശേഷം ദീർഘകാലം ജീവിച്ച ഉമ്മു സലമക്ക് നിർഭാഗ്യകരമായ പല രംഗങ്ങളും കാണാനും കേൾക്കാനും യോഗമുണ്ടായി. പ്രതിസന്ധികളിൽ സമുദായത്തിനും അതിന്റെ കടിഞ്ഞാൺ പിടിക്കുന്ന വ്യക്തികൾക്കും ഒരു മാതാവിന്റെ വാത്സല്യത്തോടെയും ചുമതലാബോധത്തോടും കൂടി അവർ ഉപദേശം നൽകി. അതേസമയം അവർ രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങിയതുമില്ല. അലിയുടെ കാലത്തുണ്ടായ കുഴപ്പങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടിനെ പൂർണ്ണമായി അവർ ശരിവെച്ചു. ഖലീഫയെ സഹായിക്കാൻ പരസ്യമായി രംഗത്തിറങ്ങിയാലോ എന്ന് വരെ അവർ കരുതി. പക്ഷേ ഉമ്മുൽ മുഅ്മിനീൻ എന്ന സ്ഥാനം അലങ്കരിക്കുന്ന തനിക്ക് അത് ഭൂഷണമല്ല എന്ന് ചിന്തിച്ച അവർ മകൻ ഉമറിനെയാണ് അലിയെ സമീപിച്ച് അറിയിച്ചു കൊടുത്തു. അമീറുൽ മുഅ്മിനീൻ, അള്ളാഹുവിന് വിരോധമാവുമെന്നും താങ്കൾ സമ്മതിക്കുകയില്ലെന്നും കരുതിയാണ് ഞാൻ താങ്കളുടെ കൂടെ രംഗത്തിറങ്ങാത്തത്. ഇതാ എൻ്റെ മകൻ ഉമർ. എൻ്റെ ജീവനേക്കാൾ ഞാൻ സ്നേഹിക്കുന്ന ഇവൻ എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും താങ്കളുടെ കൂടെ ഉണ്ടാവും.
ഉമർ ബിനു അബീ സലമ ജമൽ യുദ്ധത്തിൽ ഇമാം അലിയുടെ ഭാഗത്ത് അണിനിരക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പേർഷ്യയിലും ബഹ്റൈനിലും ഗവർണർ സ്ഥാനം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അലിക്കെതിരിൽ ജമൽ യുദ്ധത്തിന് പുറപ്പെടാൻ നിശ്ചയിച്ച ഉമ്മുൽ മുഅ്മിനീൻ ആയിഷക്ക് ഉമ്മു സലമ ഇങ്ങനെ എഴുതി: ഭവതിയുടെ ഈ പുറപ്പാട് എങ്ങോട്ടാണ്? അള്ളാഹു ഈ സമുദായത്തെ രക്ഷിക്കട്ടെ. ഭവതിയുടെ ഈ ഇറക്കം ഞാൻ ഇറങ്ങിയിട്ട് എന്നോട് ഫിർദൗസിൽ കടക്കാൻ പറഞ്ഞാൽ എനിക്ക് ഏർപ്പെടുത്തിയ മറ പൊളിച്ച് മുഹമ്മദിനെ കണ്ടുമുട്ടാൻ ഞാൻ തീർച്ചയായും ലജ്ജിക്കും. 84 വയസ്സുവരെ ജീവിച്ച ഉമ്മു സലമക്ക് കർബലയിലെ നബി കുടുംബത്തിന്റെ കശാപ്പ് വാർത്തയും കേൾക്കേണ്ടി വന്നു. പ്രവാചകന്റെ പൗത്രനും അലിയുടെയും ഫാത്തിമത്ത് സുഹറയുടെയും പുത്രനുമായ ഹുസൈന്റെ വധവിവരം അറിഞ്ഞ ശേഷമാണ് അവർ അന്തരിച്ചത്. ഹിജ്റ 61-ൽ അവരാണ് അവസാനം മരിച്ച നബി പത്നി. തിരുമേനിയിൽ നിന്ന് 328 ഹദീസ് ഈ മഹദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മളില്ലേ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെയും അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെയും ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എവിടെയൊക്കെയോ കുറച്ച് അബൂ സലമ പിന്നെ രോഗബാധിതനായി കിടക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്ന് പറയുന്നുണ്ട്, നീ പ്രാർത്ഥിക്ക്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുവേ അബൂ സലമയേക്കാൾ ഉത്തമനായ ഒരു ഇണയെ നീ എനിക്ക് നൽകണേ എന്ന്, ഇതിനേക്കാൾ ഉത്തമമായത് നീ എനിക്ക് നൽകണേ എന്ന്. അത് കേൾക്കുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അബൂ സലമയേക്കാൾ നല്ലൊരു ഇണയെ എനിക്ക് എവിടുന്ന് കിട്ടാനാ അല്ലേ? അത് എന്നിട്ടും അവർ നബി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചവർ ദുആ ചെയ്യുകയും പിന്നീട് അവർ വിവാഹ അഭ്യർത്ഥനയുമായി വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു എന്നുള്ള ചരിത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് സുബ്ഹാനല്ലാഹ് നമ്മൾ ആരും കേട്ടിട്ടില്ല. ശരിക്ക് പിന്നെ സ്വഹാബി വനിതകളുടെ ചരിത്രത്തിലേക്ക് നമ്മൾ ആഴത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിക്കാനുണ്ട്. നമ്മൾ എന്താണ് ഇസ്ലാമിന് വേണ്ടി ചെയ്തത് എന്നുള്ളത്, നമുക്ക് കിട്ടിയ അറിവ് കൊണ്ട് തന്നെ നമ്മൾ അമല് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത് അല്ലേ? നമ്മൾ ആലോചിക്കണം. എന്തെന്നറിയോ, ഈ ഒരു മുസ്ലിമായി ജനിച്ചു എന്നതിന്റെ പേരിൽ നമ്മൾ അങ്ങോട്ട് സ്വർഗത്തിൽ കയറി പോവില്ല. ഒരുപാട് ബാധ്യതകൾ നമുക്ക് ഈ ഭൂമിയിൽ തീർക്കാനുണ്ട്. നമ്മൾ ശരിക്ക് ഇസ്ലാം എന്താണെന്ന് പഠിക്കുകയും അതനുസരിച്ച് നമ്മൾ കാരണം ഒരാൾക്ക് ഒരു നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രംഗത്തിറങ്ങണം. അപ്പൊ നമ്മൾ വിചാരിക്കും, നമ്മൾ സ്ത്രീകളല്ലേ, നമ്മളെന്താ ചെയ്യുക, നമുക്കിപ്പോ എന്താ ഇസ്ലാമിന് വേണ്ടി ചെയ്യാൻ പറ്റുക? ഒരു തെറ്റ് കണ്ടാൽ അത് സ്നേഹത്തോട് കൂടിയിട്ട് തിരുത്തി കൊടുക്കാൻ നമുക്ക് കഴിയൂലേ? അത് യഥാർത്ഥത്തിലൊരു ദഅവത്താണ്. ഒരു നന്മ ചെയ്യാൻ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നത് ശരിക്കൊരു ദഅവത്താണ്. ഏതൊക്കെ രൂപത്തിൽ നമുക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് നമ്മൾ ഇസ്ലാം എന്ന് പറഞ്ഞ മതം എത്ര സുന്ദരമാണ് അല്ലേ? നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു മുള്ളോ ഒരു കച്ചറയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് മാറ്റിയാൽ നമ്മളെ നിയത്തിനനുസരിച്ച് അവിടെ നമുക്ക് കോടിക്കണക്കിന് പ്രതിഫലം കിട്ടും. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് എന്താ? ഇതെൻ്റെ റസൂല് പഠിപ്പിച്ചതാ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വഴിയിലൊരു തടസ്സം ഉണ്ടെങ്കിൽ ആ തടസ്സം നീക്കിയാൽ ഒരുപാട് ആളുകൾക്ക് യാത്ര ചെയ്യാൻ എളുപ്പമാവും, ആർക്കും ഇതൊരു പ്രയാസമാവൂല. എൻ്റെ റബ്ബും എൻ്റെ റസൂലും എനിക്കിത് കാണിച്ചു തന്നുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. ആ ഒരു മനസ്സോടു കൂടി നമ്മൾ ചെയ്യുന്ന ഓരോ നന്മക്കും ഒരുപാട് ദർജകൾ പ്രതിഫലം നമുക്ക് കിട്ടും. അത് നമുക്ക് മറ്റൊരാൾക്ക് ഉപദേശിച്ചു കൊടുത്തൂടെ? മുന്നിൽ കാണുന്ന ഒരു സഹോദരനെ കണ്ടാൽ പുഞ്ചിരിച്ചാൽ വരെ പ്രതിഫലം നമുക്കുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ചു തന്ന മതമാണ് ഇസ്ലാം. അപ്പൊ നമ്മളടുത്ത് തെറ്റി നടക്കുന്ന ആരെങ്കിലും പറ്റി നമ്മളോട് വന്ന് പരാതി പറയുന്ന അവരോട് നല്ല രൂപത്തിൽ ഉപദേശിച്ചു കൊടുക്കുക. അത് സാരല്ല, പോട്ടെ, ദുനിയാവല്ലേ, വിഷമിക്കണ്ട, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം വരാനുണ്ടല്ലോ. അല്ലെങ്കിൽ നീ എന്തിനാ അവരോട് തെറ്റി നടക്കുന്നത്, നിനക്ക് അവരോട് പോയി സലാം പറഞ്ഞൂടെ? ഇതൊക്കെ യഥാർത്ഥത്തിൽ ദഅവത്ത് തന്നെയാ. അല്ലാണ്ട് മൈക്ക് കെട്ടി പ്രസംഗിക്കൽ മാത്രമല്ല ശരിക്കും ദഅവത്ത് എന്ന് പറഞ്ഞാല്. നമ്മളെ കൊണ്ട് ഇസ്ലാമിന് എന്താണോ ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ ഈ സ്വഹാബി വനിതകളുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കതിൽ നിന്നും പഠിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിൽ അമലുകൾ ചെയ്യാനും അതുവഴി അള്ളാഹുവിൻ്റെ സ്വർഗ പ്രവേശനത്തിലെത്താനും ഈ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖിനെയും ഫാത്തിമ ബീവിയെയും ഒക്കെ നമുക്ക് അവിടെ വെച്ച് കാണണം. അതിനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് അടുത്തൊരു സഹാബി വനിതയുടെ ചരിത്രവുമായിട്ട് വരാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.